അല്ല, ഇപ്പൊ ഈ ഇറച്ചിക്ക് പോയാലോ കാണാലല്ലോ. ഓലിപ്പോ എവിടേക്കാ പോയെന്നാണ് ശരീഫ?
ചങ്ങായി, എണ്ണത്തിന്റെ അറുത്തങ്ങാണ്ട് കീച്ചിങ്ങാണ്ട് കൊണ്ടുവരണ്ടേ, നുറുക്കിങ്ങാണ്ട് കൊണ്ടുവരണ്ടേ? വലിപ്പം പോയിട്ടല്ലേ ഉള്ളൂ.
അല്ല ശരീഫ, ഇറച്ചി ഇപ്പൊ എത്ര ഏൽപ്പിച്ചിക്കണേ, എന്താ ഏതാന്ന് അറിയോ? എത്ര ഇപ്പൊ അതിന്റെ തൂക്കം എത്രയാണ്?
ഇറച്ചൊക്കെ 2 കിന്റൽ ഏൽപ്പിച്ചിക്കണോടാ.
2 കിന്റലോട് തികയും തോന്നുന്നില്ലല്ലോ. 10,500 ആളില്ല അല്ലേ? രണ്ടരയിലും വേണ്ടതാണ്.
ചങ്ങായി, അതിനെന്നെ ആ കാക്ക അയക്കണില്ല. 1.80 പറഞ്ഞതാണ്. അപ്പൊ 20 കൂടി കൂട്ടി 2 കിന്റലാക്കി പേര് കാക്ക സമ്മതിക്കണ്ടേ?
ഏത് കാക്കയാണ് ഈ സമ്മതിക്കാത്ത കാക്ക? 10,500 ആളുണ്ടാകുമ്പോ ഈ 2 കിന്റലോടൊക്കെ എവിടുന്ന് തേക്കാനാ? ഏത് കാക്കയാണ് ആ കാക്ക?
ആ കാക്ക എങ്ങായി.
ഏത് കാക്കങ്ങായി ഈ കാക്ക കാക്ക എന്ന് പറയുന്നത്?
ചങ്ങായി, നമ്മളെ അളിവാക്കേ.
അല്ല, അയാളിപ്പോ എവിടുക്ക പോയിക്കണു? അയാളിപ്പോ ഒന്നും ഇവിടെ കണ്ടിട്ടില്ലല്ലോ.
അയാള് ഇവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും. ഇപ്പൊ വരികക്കാരൻ ചിലപ്പോ.
അതാ ഒരു മനുഷ്യനെ കാണാനിത്. അതായത് ഒരു കല്യാണത്തിന് കല്യാണം നേരെ വെക്കുമ്പോ ആൾക്കാർ വരും.
അയാൾ വരുന്നു കേട്ടോ.
ഇവര് ചോറൊക്കെ ഉണ്ടായിരുന്നില്ല, അത് കഴിഞ്ഞാവും. പണിക്കാർക്ക് വരണം. ഇവർ പണിക്കാരും ഇല്ല, ആരും ഇല്ല. എന്താ ഇപ്പൊ ഇത് എടുക്കാ മുസ്തഫ കുട്ടിയെ വിളിക്ക് മുസ്തഫ.
ആ.
എന്താ ഇജ്ജ് അത് ഞാൻ വിളിച്ചത് കേൾക്കണ്ടേ?
ഞാൻ
ഇതിന്റെ മാളിന് കുട്ടികൾ എന്താ പറയാ?
ആ, ഓല് ഇവിടെ ഉണ്ടാന്നേ.
അതെ.
ഓര് ചോറ് വെച്ചിട്ട് അവിടെ കുടിക്ക് പോയാലോ.
ചോറ് കഴിഞ്ഞോ?
ആ, ചോറ് കഴിഞ്ഞു. ചോറ് ചോറ് കഴിഞ്ഞിക്കാണ്.
ഇനി ചോറില്ലേ? ഞാൻ മിച്ചക്കൂടി ചോറ് വെച്ചില്ല. ഇപ്പൊ കോഴിയും ചോറും വെക്കണ്ടേ ഇറങ്ങാണ്ട്.
നിങ്ങളെ എവിടെ നിന്ന് ഇതുവരെ നിങ്ങളെ കണ്ടില്ല അവിടെ.
ഞാനാണ് ഒന്നും കണ്ണ് കല്ലുമ്പിയായി ഇത് ചോറ് വേറെ.
ഇനിയൊന്നുമില്ല.
തന്നെ വിശ്വാസം ഞാൻ നോക്കട്ടെ കേട്ടോ. എന്താ ഒരു കഥ പഴിച്ചിട്ടാണ് ഈ കണ്ടത്. ഉച്ചക്കും രണ്ട് പറ്റുന്നില്ല വിചാരിച്ചു കണ്ട്. അതന്നെ ചോറൊക്കെ കഴിഞ്ഞോ?
ചോറൊക്കെ കഴിഞ്ഞ് ചെമ്പൊക്കെ മുറി വെച്ചിട്ടാക്കാം.
അപ്പൊ ചെങ്ങായി ഞാൻ വന്നിട്ടില്ല എന്ന് എനിക്കറിയില്ല. രണ്ട് വെച്ചിട്ട് അയാൾക്ക്
നേരെ സമയത്തിനും വരണ്ടേ? നോക്കാണി ചെമ്പൊക്കെ കെട്ടി വെച്ചിക്കണു.
നിങ്ങളെ കോവലി നിറഞ്ഞല്ലോ, അത് മതി. ബാക്കിയുള്ള രണ്ട് പറ്റില്ല. നിങ്ങള് അത് തിന്നാൽ ചാവൂരാന്ന് പറഞ്ഞാണ്ട് അല്ല, എത്ര മനുഷ്യൻ പഴിച്ചിട്ട് നിൽക്കാൻ പറ്റില്ല. ഓരോരോ സാധനങ്ങൾ ഇത് വെക്കുണ്ടോ നോക്കിക്കൊണ്ട് ഇറക്കാണ്. എന്നാ അതിന്റെ രണ്ട് വെച്ച് എടുത്ത് വെക്കും, അതോട്ടില്ലേലും എന്താണ് ഇജ്ജ് ഇതിന്റെ എന്താ പറയുക? എനിക്ക് രണ്ട് വെച്ച് എടുത്ത് വെച്ചില്ല മനുഷ്യന്. ഞാൻ വന്നിട്ടില്ല ആൾക്കാരില്ല. എല്ലാ കല്യാണത്തിലേക്കും ഞാൻ വരുന്നുണ്ടെന്ന് അറിയാം. രണ്ട് വെച്ച് എനിക്കതിന് എടുത്ത് വെച്ചുകൂടാല്ലേ? അതൊക്കെ ഓരോ അറിഞ്ഞില്ലേ?
ഇത്ര നേരം ചോറുണ്ടായിരുന്നേ. ഇപ്പൊ ആ ചെറുക്കന്മാരൊക്കെ വന്നുങ്ങാണ്ടൊക്കെ തിന്ന് പോയിക്കാണ്. നിങ്ങൾ നേരത്തെ വരണ്ടേ?
അതെ.
നിങ്ങൾ എപ്പോഴും വന്നുങ്ങാണ്ട് ചോറുണ്ടോ വെച്ചാൽ.
അപ്പൊ ഞാൻ ഈ കല്യാണത്തിലുള്ള ഒരാളെന്ന് എനിക്കറിയില്ലേ?
അത് അറിഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ ഇതിപ്പോ എന്താ കൈകാര്യം ചെയ്യേണ്ട പോയി കുത്തുന്ന അങ്ങനെ.
അതായത് ഇത് നേരത്തെ പറഞ്ഞു ഓൾ കുട്ടികളൊക്കെ ചോറ് വെച്ച് പോയി. ഇനി ഓൾക്കും കുട്ടികൾക്കും കിട്ടിയിട്ടുണ്ടാവും.
അത് ഉണ്ടാവും. ഓർക്ക് ഞാൻ മാപ്പി കൊടുത്താണ്.
ഇജ്ജ്
ആ.
അതായത് ഞാൻ അവിടെ ചെന്ന് പിന്നെ ഓൾക്ക് കിട്ടിയില്ല എന്നറേ. ഇജ്ജ് വെച്ചോ?
ഞാൻ ചോറ് കഴിച്ചു.
എല്ലാരും വെച്ചുള്ളൂ അല്ലേ? വെക്കാത്തതേ ആരുമില്ല. ഇപ്പൊ വെക്കാത്തത് ഞാനുള്ളൂ.
നേരത്തെ വരണേ.
നേരത്തെ വരാം. ഞാൻ ഇനിയിപ്പോ അവിടെ പോയാൽ കിട്ടണോ? ഇനിയിപ്പോ ഓളും കുട്ടികളും ഇവിടുന്ന് ചോറ് വെച്ചിട്ടുള്ള അറിയണ്ട്. ഇനിയിപ്പോ അവിടെ ഉണ്ടോന്നല്ല അറിയാം.
പോയി നോക്കി.
അതിപ്പോ ഇനി എവിടുന്നാ കിട്ടണോ? ഏതായാലും ഞാൻ പോകട്ടോ.
ആ.
പിന്നെ ഞാനേ ആ, അല്ലെങ്കിൽ ഞാൻ ആ നേരത്തെ വരും.
ഈ രാവിലെ നേരത്തെ വരും കല്യാണത്തിന്.
ഇത് കുറച്ച് ഞാൻ ചെയ്യുന്ന നേരത്തെ വന്നില്ലെങ്കിലേ നടക്കും പരിപാടി. ഞാൻ പോകട്ടോ. അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ പോയാൽ ശരിയാവില്ല. ആ ഇറച്ചി കൊടുന്നാലേ അത് രണ്ടിൽ കെട്ടിട്ട് എന്തൊക്കെയാ ആക്കുന്നത്. പട്ടിണി കിടന്നാലും വേണ്ട, ഇന്ന് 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 പോകണില്ല. അങ്ങനെ നടക്കൂലൊരു പരിപാടി.
ഞങ്ങൾക്ക് ഇവിടെ 200 കിലോ ഇറച്ചി വേണം.
ആ. ഞങ്ങൾക്ക് നിങ്ങൾ പിന്നെ എന്തിനാ മുന്നിൽ പിന്നെ ഡബ്ബ വീട്ടുകാർ പായ നിന്നെ ഇറച്ചി മോശം പിന്നെ നിജാന പറയണ്ടേ?
നിങ്ങളെ വിളിച്ചെത്തിനല്ലോ.
ആരെ വിളിച്ചത്?
വണ്ടി
ഈ ഇറച്ചി പോയാ പിന്നെ വിളിച്ചുകൂടാ.
ഇവിടുന്ന് വണ്ടി ആൾക്കാരെ വിളിച്ചു ഞങ്ങള്.
ആ.
ഇങ്ങോട്ട് വരി.
ഇങ്ങോട്ട് വരി.
എന്നിട്ട് പറ്റിച്ച കൊണ്ടതാ.
ആ.
ഇറച്ചിന്റെ നമ്മളെയൊക്കെ പറഞ്ഞു കൊടിക്ക് മറ്റേ എവിടെയായിരുന്നു?
എന്തിറച്ചിണ്ടത്? ഇതൊക്കെ നേരെ ഒറ്റ കഴിഞ്ഞാല് ആ അയാൾ വാർത്തകൾ പറഞ്ഞ് നിൽക്കല്ലേ. ഏതെങ്ങാനും മോശമായിട്ട് ആരെങ്കിലും ചോറിലെ മുടി അതിന്റെ പിന്നെ വേട്ടക്കത്തന്നെ എടുക്കും. അതൊക്കെ മനസ്സിലായിട്ട് തന്നെ ഇവർക്ക് ഇതല്ലേ ഇവിടെ ഇതെല്ലാണേ ഇവിടെയൊക്കെ ഈ അപ്പൊ ഇറച്ചിക്ക് നെല്ലിനെ വരുന്നത്.
ഇത് എല്ലില്ലാതെ ഇറച്ചി ഉണ്ടാക്കുക.
അപ്പൊ ഇറച്ചിക്കല്ലേ കായ?
എല്ലിന് കായ് വേണ്ടേ?
എല്ലിന് കായ വേണ്ട. എല്ല് അതല്ലേ ഇത്
എല്ലില്ലെങ്കിൽ നീക്കിക്കും.
ഇതിന് രണ്ട് കിലോ ഇറച്ചില്ലല്ലോ.
55 വരും, 45 അല്ല.
ആ, 55 വരണ. എന്താ ഇച്ചിരി കണക്കും അറിയില്ല നിങ്ങൾ എഴുതിക്കണേ.
നിങ്ങൾക്ക് കണക്കറിയാം, എന്നെ ഞങ്ങൾ അവിടെ നിർത്തിക്കണത്.
ആ, ഇന്നലെ ഞാനിവിടെ വന്നിക്കണേ. ഇന്ന് ഈ ഉറക്കം വെച്ചിട്ട് ഞങ്ങൾ ഈ കള്ളത്തരം പോയിട്ടാണ് എഴുതിയിട്ടേ. അല്ല ചെറുക്കന്മാർക്ക് വെറും നെജ്ജ് അല്ലെങ്കിലും ഒക്കെ എന്ത് ഈ നെജ്ജ് വന്നിട്ട് നോക്കാൻ ഇത് എന്താ ഇത് മാറ്റി കൊടുക്കാൻ പറ്റുമോ?
പിന്നെ അയിമുള്ള നജ്ജിവിന് ആരാ നിന്നാ?
ഇത് ഏത് കുറച്ചാ പറയുന്നത്? ഓനെ വിളിച്ച ഇത് അന്റെ ചങ്കിലിട്ട് കുത്തുന്നത് നേരം വെക്കുമ്പോ മനസ്സിലായ ഇത് വെറും നെജ്ജായി കൊടുക്കതേ. ശരീഫേ, ഇവിടെയൊക്കെ ശരീഫേ, ഇതൊക്കെ ഈ നെജ്ജ് വാങ്ങാൻ ഇപ്പൊ ഇവര് മൂന്നാലഞ്ച് ആൾക്കാർ ഇവിടുന്ന് വണ്ടി വിളിച്ചു പോകും. ഏ?
അതിന്റെ ആവശ്യമില്ല, നമ്മളെ പറഞ്ഞാ പോരെ.
ഇത് പറ. ഇത് പറയാം, നമ്മളെ കുട്ടികളെ പറഞ്ഞാ പോരെ.
അപ്പൊ എന്താ കാക്ക നിങ്ങൾക്ക് പോയിക്കൂടാന്നില്ലേ?
അപ്പൊ ഞാൻ നിങ്ങൾ പോകുമ്പോ വാക്ക് പറയേണ്ടത്.
നിങ്ങളപ്പോ എവിടെയാണ് ഇത്രയും നേരം?
അപ്പൊ നിങ്ങൾക്ക് ഞാൻ
കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
അത് ശരി.
കൊണ്ടുപോകണം എവിടെയാണ്?
കൊണ്ട് അപ്പൊ നിങ്ങൾ ചോറ് വെച്ചിട്ടല്ലേ പോയി?
അപ്പൊ നിങ്ങൾക്ക് അറിയില്ല ഈ സാധനം.
ഞങ്ങൾ ഒന്നും തിന്നിട്ടില്ല.
നല്ലില്ലേ? ഞാൻ പറയാൻ ഇച്ചിരി ഒരു ഒറ്റ പറ്റില്ല അവിടെ.
ഏ?
ആ, നിങ്ങൾ ചോറ് നല്ല ബേസിക്കാൻ ഇറച്ചി പറഞ്ഞ പാചിക്കാനേ.
ഞങ്ങൾ തിന്നിട്ടില്ലേ?
നിങ്ങൾ തിന്നിട്ടില്ലേ?
ഇല്ലേ.
ആര് പറഞ്ഞു? നിങ്ങൾ തിന്നിട്ടാ അവിടെ കഴിക്കണം.
നിങ്ങൾ തിന്നിട്ടില്ല എന്ന് പറയാ പറഞ്ഞു. അതല്ലേ പറഞ്ഞേ?
സാധനം ഇന്ന മാതിരിയാണ് ഇപ്പൊ എല്ലാരും പോകുന്നത്.
എന്ത് നെജുണ്ടോ?
ഇവിടെ വന്നിട്ട് ഇനി ഇത് പിന്നെ കുറ്റം പറയുന്നത് കുറച്ച് ഇവിടെ എത്തിയപ്പോ എത്ര ആൾക്കാരാണ് കുറ്റം
അല്ല, ഇറച്ചി നെജുണ്ടോ?
പോത്തെ
പറയുന്നത്?
എന്ത് കുറ്റമാര് ഇതിന്റെ വെറും നെജ് കൊണ്ടുവരാൻ നിങ്ങൾ പോണോ?
അത് വേറെ ഒരു മനസ്സുണ്ടാവും.
ആ, അപ്പൊ ആരെങ്കിലും ഒരു പായം പറഞ്ഞേ, ഇവിടെ ആണുങ്ങൾ കൊണ്ടുവരാൻ ആണുമനെ നിങ്ങളോട് പോകാൻ പറഞ്ഞോ?
ആരൊക്കെ നിങ്ങളാണ്.
ആ, ഞാനോ.
ആ ആ അതിൽ ഞങ്ങൾക്ക് സംശയമുണ്ട്, ഞങ്ങൾക്ക് സംശയമുണ്ട്.
ആ, എന്താ സംശയം? ആ, എന്റെ സംശയം ഞാൻ തീർത്തരാം രൂപ. ആ
ആണുങ്ങളെ നേരക്ക് ഇത് വടിയും കുത്തി പിടിച്ചിട്ടല്ലേ നിക്കണേ?
ആ ആ, വടി എന്റെ കയ്യിലാണ്, അയിമേക്ക് തിരിയാൻ നിൽക്കണ്ട.
ഇവള് 14-ാം പിന്നെ തോന്നല്ലേ.
ആ, ഇവിടെ വെറും നെയ്ജ് വാങ്ങാൻ മൂന്നാലഞ്ച് ആൾക്കാർ. അതൊക്കെ അങ്ങോട്ട് അങ്ങോട്ട് നോക്കേ. എന്നിട്ട് കണ്ടോ, ഇതാണ്ടോ, ഇത് മുഴുവൻ നെജ്ജ ഇതാണ്ടോ, ഇതൊക്കെ ഇതാ പറയണ കുഴപ്പം. ഇത് കായൻ കൊടുക്കണ്ടേ?
ഈ കോലത്തില് നാളെ വിടുകയാണ്. ഒന്ന് പറയുന്നത്
ഒന്നിനാത്രം പോന്നെ. അപ്പൊ ചങ്ങായി ഒന്നിനാത്രം പോന്ന മൂന്നാല് പോത്തുകൾ പോയിട്ട് ഈ കൊടുക്കണ്ടേ?
നമുക്ക് നടാടെയാണ് നമ്മൾ എങ്ങനെ
അത് മനസ്സിലാക്കിട്ടെ കായ കൊടുക്കണ്ടേ? ഇത് എന്താ കഥ? ചെങ്ങായി നേരമൊക്കെ സമയം പറയല്ലേ ഈ വേണ്ടാലും പോകുന്നതൊക്കെ.
വേണ്ടെന്ന് പറഞ്ഞാൽ പഴയാക്കി പിന്നെ ഞങ്ങളെ ഇറക്കിട്ട് നിങ്ങളെ ഇറക്കേണ്ടി വരും,
അറുക്കണോ? അറുക്കണം, എന്നെ വേറെ വാങ്ങാൻ ഇറക്കണം.
നിങ്ങളെ ഇറക്കേണ്ടി വരും.
ആ ആ, അറുക്കണ്ടേ, വേറെ എണ്ണം വാങ്ങാൻ ഇറക്കണം.
അല്ലാതെ ഇപ്പൊ എണ്ണം കിട്ടൂല.
ആ മോതമൽക്ക് ഇറക്കിട്ട് പോലും ആളുകളെങ്കിൽ അങ്ങനെ മനസ്സിലായില്ല.
എത്ര അരി വെക്കണം?
ഞാനത് പറഞ്ഞതാ.
ആ പറ.
അതിലപ്പ
ആളുണ്ടാവോ?
എത്ര?
ഒരാളുണ്ടാവോ?
ഞാൻ ആ ആളെ കണക്കവിടെ കേട്ടെ. ഇപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യും, രണ്ടിഞ്ഞത് കൊടുക്കണേ, ഒരു 1.40 കിട്ടും.
1.40.
ബാക്കി ഉണ്ടാക്കാം.
ഉണ്ടാവോ? നാൽപ്പതുണ്ടാവോ?
ഉണ്ടാവുന്നേ.
എന്താ ഉറപ്പാ?
ആ, ഉറപ്പാ. അത് തേങ്ങ പിന്നെ അരി വരില്ലേ?
എവിടെ?
അരി അരി പിന്നെ ബാക്കി ആ കത്തിച്ച് ആ
കത്തിച്ചാലോ ഇവിടെ
അല്ലേ?
ആ കൊടുക്കും കൊടുക്കും. അടുത്ത് അടുത്ത് എടുക്കാം, എടുത്തേക്കാം, എടുക്കാം.
അങ്ങോട്ട് പറയ്.
10 2500 ആള് വരുന്ന സംഭവം അത് മര്യാദക്ക് നോക്കി വെച്ചോണ്ട് ചോറ് മോസായ മോതക്കൽ വിട്ടു. എല്ലാ കുടിയും വെച്ചേക്കണ മാതിരി വെക്കാൻ നിൽക്കണ്ട. 11 മണിയാകുമ്പോഴത്തെ ആയാൽ മതി. ചൂട് വേണം സാധനം, അത് തണുക്കരുത്. അതെങ്ങാനും നേരത്തെ കാലത്ത് ശരിയാക്കിയില്ലേ വെച്ചിട്ട് ആ സാധനം മോശമായുണ്ടല്ലോ, അത് പിന്നെ സ്വഭാവം മാറും കേട്ടോ. ആ ആ, ഞാൻ രാവിലെ കൂടും, 8 മണിക്കുണ്ടെങ്കിൽ അത് വരുന്നുണ്ടാവും.
നിങ്ങളെപ്പോഴാ വരിക?
ആ, ഞാനൊന്ന് കണ്ടുപിടിച്ച തന്നെ കണ്ടുപിടും, പോകുന്നില്ല കേട്ടോ.
കുറച്ചു നേരം കിടന്നോളി.
ആയിക്കോട്ടെ. പിന്നെ ഇത് നോക്കി ശരിക്കും ശരിക്കും വെക്കൊണ്ടു പിന്നെ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കല്ലേ, അതിന്റെ കേട് നിൽക്കാണ് മനസ്സിലാ?
ആയിക്കോട്ടെ.
ആ.